ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ കുടുംബത്തിൽ നടന്നു വരുന്ന ചതയം മുതൽ ചതയം വരെ എന്ന തീർത്ഥയാത്രയുടെ രണ്ടാം ദിവസമായ ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് പ്രകൃതിയുടെ കാരുണ്യം. തിരുവനന്തപുരം കോവളത്തിന് സമീപമുള്ള കുന്നുംപാറ ക്ഷേത്രപ്പറമ്പിൽ നിന്നും കൂടെ കൂടെ ചക്ക മോഷണം പോകുന്നത് പതിവായി. മോഷ്ടാവായി സംശയിക്കപ്പെട്ടവൻ്റെ പേര് ശാന്തിക്കാരൻ ഗുരുദേവനെ അറിയിച്ചു. അവനെ ശപിക്കുക തന്നെ ചെയ്യുമെന്ന് വിചാരിച്ചു നിന്ന ശാന്തിക്കാരനോട് ഗുരു, മോഷ്ടിച്ചു തുടങ്ങിയ ശേഷം നീ അവനെ കണ്ടുവോ? ശാന്തിക്കാരൻ, അവൻ പകൽ സമയങ്ങളിൽ പലപ്പോഴും അവിടെ വന്ന് പ്ലാവുകളിൽ നോക്കുന്നത് കണ്ടിട്ടുണ്ട്. ഗുരു, രാത്രിയിൽ വന്ന് ചക്കയടർത്തിയാൽ കാലിൽ മുള്ളുകൊള്ളുന്നതിനോ അഥവാ പാമ്പ് കടിക്കുന്നതിനോ ഇടവരുമെന്നും പകൽ വന്ന് ചക്കയടർത്തിക്കൊണ്ടു പോകുന്നതാണ് നല്ലതെന്നും നീ അവനോട് പറയാത്തതെന്തേ? നീ ജീവകാരുണ്യമില്ലാത്തവനാണ്. ഇനിയെങ്കിലും നീ അവനെ സ്നേഹിക്കുകയും കാര്യം അവനോട് പറയുകയും വേണം. ഇത് കേട്ട് ശാന്തിക്കാരൻ ലജ്ജിച്ച് മടങ്ങിപ്പോയി.